खिड़की ലഘുകഥ ജനൽ. होशियारपुर से शादी का बुलावा आया था. ഹോഷിയാർപൂരിൽ നിന്ന് കല്യാണത്തിനുള്ള ക്ഷണം വന്നിരുന്നു. ട്രെയിൻ സേ ജാന തൈ ഹുവ. ട്രെയിനിൽ പോകാൻ തീരുമാനിച്ചു. സർദി ഹൽക്കി ഹൽക്കി ദസ്തക് ദേനെ ലഗി ഥി. ചെറിയ തണുപ്പുള്ള സമയമായിരുന്നു. ഇസ്ലിയെ സോച്ച ചലോ is bar AC K ബജായ് general coach say Zafar കാ ആനന്ദ് ലിയാ ജായേ. അതുകൊണ്ട് ഇപ്രാവശ്യം എസിക്ക് പകരം ജനറൽ കോച്ചിലുള്ള യാത്രയുടെ രസം ആസ്വദിക്കാമെന്ന് വിചാരിച്ചു. പെഹലെ ബീവി ബച്ചെ ജനറൽ സേ ജാനെ പർ കുച്ച് നാരാജ് ഹുയേ. ആദ്യ ഭാര്യയും കുട്ടികളും ജനറൽ കോച്ചിൽ പോകുന്നതിന് കുറച്ച് ദേഷ്യത്തിലായിരുന്നു. ഫിർ ധോഡി ന നുകുർ കെ ബാദ് മാൻ ഗയേ. പക്ഷെ എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും അവസാനം അവർ അത് സമ്മതിച്ചു. ദില്ലി സെ ലഗ്ഭഗ് 8 ഘണ്ടെ കാ സഫർ. ഡൽഹിയിൽ നിന്ന് ഏകദേശം 8 മണിക്കൂർ യാത്ര. സീറ്റ് ബുക്ക് ഥി. സീറ്റ് ബുക്ക് ചെയ്തിരുന്നു. തോ ജ്യാദാ പരേശാനി നഹി ഹുയി. അതുകൊണ്ട് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായില്ല. ബച്ചോ നെ ജഡ് ഖിഡ്കി വാലി സീറ്റ് ജപട് ലി. കുട്ടികൾ പെട്ടെന്ന് തന്നെ ജനലിനടുത്തുള്ള സീറ്റ് പിടിച്ചു. സാരാ സാമാൻ സേറ്റ് കർ മേ ഓർ പത്നി ബാതോ മേ മഷ്ഗൂൽ ഹോ ഗയേ. സാധനങ്ങളെല്ലാം ഒതുക്കി വെച്ചിട്ട് ഞാനും ഭാര്യയും സംസാരത്തിൽ മുഴുകിയിരുന്നു. ദീദി ജമ്മു കി ഷാൽ ലേലോ ബഹുത് ബഡിയാ ഹെ. ചേച്ചി, ജമ്മുവിലെ ഷാൾ എടുത്തോളൂ, വളരെ നല്ലതാണ്. രംഗ് ബിരംഗി ഷാലോം കാ ഭാരി ഗഠർ ഉഠായേ ഏക് സാവലി സലോനി കജ്രാരി ആംഖോം വാലി യുവതി പത്നി കോ ഇസ്രാർ കർനെ ലഗി. പല നിറത്തിലുള്ള ഷാളുകളുടെ വലിയ കെട്ടെടുത്ത് കറുത്ത ഭംഗിയുള്ള കൺമഷി എഴുതിയ കണ്ണുകളുള്ള യുവതി ഭാര്യയെ നിർബന്ധിക്കാൻ തുടങ്ങി. കിത്നെ കി ഹേ? എത്രയുടേതാണ്? അഠായി സൗ കി. 280-ന്റെ. ഇത്നി മെഹങ്കി? ഇത്രയും കൂടിയ വിലയോ? ജ്യാദാ പീസ് ലോഗി തോ കം കർ ദൂങ്കി. കൂടുതൽ പീസ് എടുത്തോളൂ, അപ്പോൾ കുറച്ചു തരാം. മുझे ദുക്കാൻ ഖോൽനി ഹേ ക്യാ? എനിക്കെന്താ കട തുടങ്ങാനോ? ലേലോ നാ ബെഹനോ ഓർ ഭാബിയോ കെ ലിയേ.
എടുക്കൂ, സഹോദരിമാർക്കും ചേട്ടന്മാരുടെ ഭാര്യമാർക്കും ഒക്കെ വേണ്ടി. मैंने पत्नी को इशारा किया तो उसने आंखें तरेर कर मुझे चुप रहने का संकेत दिया. അവ വാങ്ങാൻ ഞാൻ ഭാര്യയോട് സൂചിപ്പിച്ചപ്പോൾ അവൾ കണ്ണുരുട്ടി എന്നോട് മിണ്ടാതിരിക്കാൻ സൂചന നൽകി. अच्छा पांच पीस लूं तो कितने के दोगी? ശരി, 5 പീസ് എടുത്താൽ എത്രയ്ക്ക് തരും? 200 रुपये पर पीस ले लेना दीदी. ഒരു പീസിന് 200 രൂപയ്ക്കെടുത്തോളൂ ചേച്ചി. ना 100 रुपये पर पीस. ഇല്ല, ഒരു പീസിന് 100 രൂപ. दीदी 100 तो बहुत कम है. ചേച്ചി, 100 വളരെ കുറവാണ്. कहते हुए उसका गला रूंध गया और उसकी कजरारी आंखें भर आई. പറഞ്ഞപ്പോൾ അവളുടെ തൊണ്ടയിടറുകയും കൺമഷി എഴുതിയ കണ്ണുകൾ നിറയുകയും ചെയ്തു. चल न तेरी न मेरी, 150 पर पीस. എന്നാൽ പോട്ടെ, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, ഒരു പീസിന് 150 രൂപ. अच्छा दीदी ठीक है, लो रंग पसंद कर लो. കൊള്ളാം ചേച്ചി, ശരി എടുത്തോളൂ, ഇഷ്ടമുള്ള നിറമെടുക്കൂ. कुछ सोचते हुए उसने कहा और गट्ठर पत्नी के सामने सरका दिया. എന്തോ ആലോചിച്ചുകൊണ്ടവൾ പറയുകയും ഷാളുകളുടെ കെട്ട് ഭാര്യയുടെ അടുത്തേക്ക് നീക്കി വയ്ക്കുകയും ചെയ്തു. पत्नी ने 5 शालें अलग कर ली और मेरी ओर देख रुपये देने का इशारा किया. ഭാര്യ 5 ഷാളുകൾ തിരഞ്ഞെടുക്കുകയും എന്നെ നോക്കി രൂപ കൊടുക്കാൻ ആംഗ്യം കാണിക്കുകയും ചെയ്തു. मैंने झट 750 रुपये निकाल कर दे दिए. ഞാൻ പെട്ടെന്ന് 750 രൂപ എടുത്തു കൊടുത്തു. उसके जाने के बाद रास्ते भर पत्नी की सुई इसी बात पर अटकी रही. അവൾ പോയി കഴിഞ്ഞ് വഴി മുഴുവൻ ഭാര്യയുടെ ശ്രദ്ധ ഈ കാര്യത്തിലായിരുന്നു. वो एक बार में ही 150 में मान गई. ഒരു പ്രാവശ്യം പറഞ്ഞപ്പോൾ തന്നെ അവൾ 150-ന് സമ്മതിച്ചു. गलती की, थोड़ा तोल मोल और करना चाहिए था. തെറ്റുപറ്റി, കുറച്ചുകൂടി വിലപേശണമായിരുന്നു. और मेरी सुई अतीत में जा अटकी थी.
എന്റെ ഓർമ്മകൾ കഴിഞ്ഞ കാലത്തിലേക്ക് പോയി നിശ്ചലമായി നിൽക്കുകയായിരുന്നു. बेटी को गोद में बिठा रेलगाड़ी की खिड़की से झांकता मैं सोच रहा था. മകളെ മടിയിലിരുത്തി ട്രെയിനിന്റെ ജനലിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് ഞാൻ ആലോചിക്കുകയായിരുന്നു. മേരെ പിതാ ഭി റെയിൽഗാഡി മേ സാമാൻ ബേച്ച് ജബ് थके हारे घर आते तो उनकी आंखों में भी वही नमी थी जो आज उस युवती की आंखों में थी. എന്റെ അച്ഛനും ട്രെയിനിൽ സാധനങ്ങൾ വിറ്റിട്ട് ക്ഷീണിച്ച് തളർന്ന് വീട്ടിലെത്തുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകളിലും ഇന്നത്തെ ആ യുവതിയുടെ കണ്ണുകളിലെ പോലെയുള്ള അതേ നനവുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.